ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് വേറെ ആരും കുറിച്ചല്ല. നമ്മൾ ആദ്യത്തെ ഒരു വീഡിയോ ചെയ്ത് റോബിൻ രാധാകൃഷ്ണൻ വെച്ചാൽ തീർച്ചയായിട്ടും ഈ വ്യക്തിയെ കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്യണമല്ലോ. അപ്പോൾ ഈ ഒരു വ്യക്തിയുടെ പേരാണ് Riyas Salim. Bigg Boss Malayalam season 4-ലത്തെ game changer എന്നൊക്കെ എല്ലാവരും പറയുന്ന ആ ഒരു കണ്ടസ്റ്റൻറ്റ്. അദ്ദേഹത്തിൻ്റെ പുതിയ ഒരു ഇൻ്റർവ്യൂ ഞാൻ ഇന്ന് കാണാനിടയായി. ബിഗ് ബോസ് റിവ്യൂ ചെയ്യുന്ന രേവതി അവരുടെ ചാനലാണ് മല്ലു ടോക്സ്. അപ്പോൾ മല്ലു ടോക്സിൽ ഇന്ന് റിയാസ് സലീമിൻ്റെ ഒരു ഇൻ്റർവ്യൂ രേവതി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാനായിട്ട് ഞാനിരുന്നപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ തോന്നി. ചില കാര്യങ്ങളിൽ ഇപ്പോഴും റിയാസ് സലീമിന് ഒരു മാറ്റമില്ല. അത് റോബിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ്. റോബിനെ കുറിച്ചൊന്നും അധികമൊന്നും ചോദിച്ചിട്ടില്ല. ഇൻഡയറക്റ്റായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്ന് തന്നെയുള്ളൂ. അതിൽ എനിക്ക് ഇഷ്ടപ്പെടാതിരുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോഴും റിയാസ് സലീമിനെ ഒരുപാട് ആൾക്കാർ വിമർശിക്കുന്നുണ്ട്, ഒരു കാര്യം പറഞ്ഞ് വിമർശിക്കുന്നുണ്ട്. അതെന്തിനാന്നുള്ള രീതിയിൽ രേവതിയും ചോദിക്കുന്നുണ്ട്. അതേപോലെ തന്നെ റിയാസ് സലീമും ചിരിച്ചുകൊണ്ടാണ് അത് തള്ളുന്നത്. അതൊരു കാര്യം എന്ന് പറയുന്നത്, റോബിൻ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ റോബിൻ്റെ ആ പാത്രത്തിൽ കൊണ്ടിട്ട് റോസിൻ്റെ പെറ്റൽസ് കൊണ്ടുവരുന്നുണ്ട്, റോസിൻ്റെ ഇതളുകൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അത് വലിയൊരു തെറ്റായിട്ടാണ് പൊതുജനം കാണുന്നത് എന്ന രീതിയിലൊക്കെയാണ് റിയാസ് സലീം പറഞ്ഞിരിക്കുന്നത്. അത് എൻ്റെ അഭിപ്രായത്തിൽ അത് വലിയ തെറ്റ് തന്നെയാണ്. ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് അന്ന് നമ്മളുടെ ബിഗ് ബോസ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ഇത് തന്നെയാണ്. കാരണം നമ്മൾ കഴിക്കാൻ ഇരിക്കുമ്പോൾ നമ്മളെ ഭക്ഷണത്തിൽ റോസിൻ്റെ ഇതളുകൾ തന്നെ ആയിക്കോട്ടെ, അതൊരു മാലിന്യമാണ് അല്ലേ. നമ്മൾ എന്തായാലും കഴിക്കാനൊരു ചോറ് ഉണ്ണാനായിട്ട് ഇരിക്കുന്ന സമയത്ത് നമ്മളെ ഇതിലേക്ക് ഒരു കറിവേപ്പില ഒന്നല്ല കൊണ്ടിടുന്നത്, എവിടെയൊക്കെയോ കിടന്നിട്ടുള്ള റോസിൻ്റെ ഇതളുകൾ കൊണ്ട് ഭക്ഷണത്തിൽ കൊണ്ടിടുക എന്ന് പറയുന്നത് അത്ര മാന്യമായൊരു കാര്യമൊന്നുമല്ല. അത് വളരെ തെറ്റാണ്. എന്നിട്ട് എപ്പോഴും ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ന്യായീകരിക്കുമ്പോൾ അതിന് കൂട്ടു നിൽക്കുന്നത് രേവതിയാണ്. ഇപ്പോൾ രേവതിയുടെ ഭാഗത്തു നിന്ന് അത് ചിരിച്ചുകൊണ്ടാണ്, കാരണം അവരുടെ വീഡിയോ നന്നാൻ വേണ്ടിയിട്ടാണ് അവർ ചിരിച്ചത്. പിന്നെ മൊത്തത്തിൽ രേവതിക്ക് റോബിനോട് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ആ സീസണിലെ ജാസ്മിനും അതുപോലെ തന്നെ റിയാസിനുമാണ് കൂടുതൽ അവർ സപ്പോർട്ട് കൊടുത്തത്. അത് അവരുടെ ഇഷ്ടം, ഒരു റിവ്യൂവർ എന്നുള്ള രീതിയിൽ അവർക്ക് എങ്ങനെ വേണമെങ്കിൽ റിവ്യൂ നടത്താം. സലീമിനും അതുപോലെ ജാസ്മിനാണ് കൂടുതൽ സപ്പോർട്ട്. കാരണം അവർ കൂടുതൽ നെഗറ്റീവ്സ് വന്നിരുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ റോബിനെ എതിരെ കളിക്കുന്നു, റോബിനെ വളരെയധികം തെറി വിളിക്കുന്നു എന്നുള്ള രീതിയിലൊക്കെയാണ്. അതിലൊക്കെ സത്യാവസ്ഥയുണ്ട്. എന്നാലും രേവതിയുടെ ഒരു ഭാഗത്ത് നിന്ന് ചിന്തിക്കുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെ ഒരു ഗെയിമായ തന്നെയാണ് ഒരു ബിഗ് ബോസ് ഷോ സക്സസ്ഫുൾ ആവുള്ളൂ എന്ന് വിചാരിച്ചിട്ട് റിയാസ് സലീം ചെയ്യുന്നു അതുപോലെ ജാസ്മിൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് വിമർശിക്കാതിരിക്കാൻ പറ്റില്ല. അത് വിമർശനാത്മകം തന്നെയാണ്. പക്ഷേ ഈ ഒരു കാര്യമുണ്ടല്ലോ, ഇപ്പോൾ ഈ ഭക്ഷണത്തിലെ ഈ ഒരു റോസിൻ്റെ ഇതൾ കൊണ്ടിട്ടത് നിസ്സാരമായൊരു കാര്യമായിട്ട് ചിരിച്ച് രേവതി തള്ളണപ്പോൾ എനിക്കതത്ര സുഖിച്ചില്ല കേട്ടോ. അത് ചോദിക്കണമായിരുന്നു രേവതി. അത് ചെയ്തത് എന്ത് തന്നെയാണെങ്കിലും അവരൊരു ഡോക്ടറല്ലേ, അവർ പറയാലോ നമ്മളൊരാൾ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ അതൊരു ഇൻസൾട്ടിങ് ആണല്ലോ. എന്തൊക്കെ ഗെയിം എന്ന് പറഞ്ഞാലും അതൊരു ഇൻസൾട്ടിങ് ആണ്. അപ്പോൾ അത് രേവതി ചോദിക്കാതെ പോയത് എനിക്കതത്ര നല്ലൊരു കാര്യമായിട്ട് തോന്നില്ല. കാരണം റിയാസ് സലീമിന് കൂടെ ഇരുന്ന് കളിച്ച് ചിരിക്കാൻ വേണ്ടി വന്നിട്ടുള്ള ഒരു ഇന്റർവ്യൂ ആണ് അത്. അപ്പോൾ അതുകൊണ്ട് അത് അത്തരത്തിലങ്ങ് വിട്ട് കളയാണ് ചെയ്തത്. പക്ഷെ അത് വിട്ട് കളയേണ്ട ഒരു കാര്യം ആയിരുന്നില്ല. ഫിസിക്കൽ അസോൾട്ടിനെ കുറിച്ചൊന്നും ചോദ്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ വീണ്ടും വീണ്ടും അതും ചോദിക്കേണ്ടെന്ന് വെച്ചിട്ട് വളരെ നന്നായി. പിന്നെ റിയാസ് സലീം ഒരു കാര്യം പറഞ്ഞു, അദ്ദേഹത്തിന് ഹിന്ദി ബിഗ് ബോസിൽ പോകാൻ വലിയ താല്പര്യമാണ്, അതാണ് ഇപ്പോൾ ഒരു എയിമായിട്ട് ഇരിക്കുന്നത്. അതിന് അദ്ദേഹം സ്വപ്നം കാണുന്നുണ്ട് അവിടെ പോകണം, അത് പോവുകയാണെങ്കിൽ നല്ലതാണ്. നമുക്ക് റിയാസ് സലീം എന്ന് പറയുന്നത് ഒരു മലയാളിയാണ്. ഒരു മലയാളി ദേശീയ തലത്തിൽ പോയിട്ട് എല്ലാവരും അറിയപ്പെടുന്ന ഒരു വ്യക്തിയാവുക എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും ഒരു അഭിമാനമാണ്. അപ്പോൾ റിയാസ് സലീം അവിടെ പോയിട്ട് ബിഗ് ബോസിൽ അദ്ദേഹത്തിൻ്റെ ഇതേ തരത്തിലുള്ള ഗെയിമൊക്കെയാണ് എടുക്കുന്നതെങ്കിൽ അവിടെ പിന്നെ നമ്മുടെ മലയാളീസിൻ്റെ അത്രയ്ക്ക് അങ്ങനെ ഹാറ്റേഴ്സൊന്നുമില്ല. അവരൊക്കെ ഒരു ഗെയിമായി കണ്ട് അത് കഴിഞ്ഞ് ആ സീസൺ കഴിഞ്ഞ് അത്ര കഴിഞ്ഞു. നമുക്കിവിടെ ആർമി ഉള്ളത് പോലെയും അതുപോലെ തന്നെ ഒരുപാട് ഹേറ്റ് ചെയ്യുന്ന ആൾക്കാർ അതിൻ്റെ അറ്റം വരെ പോയി ഹേറ്റ് ചെയ്യുന്ന ആ രീതിയൊന്നും ഹിന്ദി ബിഗ് ബോസ് കാണുന്നവർക്ക് പ്രേക്ഷകർക്കൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് റിയാസ് സലീം അവിടെ പോയിട്ട് ഈ ഒരു ഗെയിം എടുത്താലും കുഴപ്പമൊന്നുമില്ല, അവർ ഗെയിമായിട്ട് തന്നെ കാണുള്ളൂ. അതുകൊണ്ട് അദ്ദേഹം പോട്ടെ, പോയിട്ട് അദ്ദേഹത്തിന് അങ്ങനെ ഒരു സക്സസ് അവിടെ നിന്ന് ഉണ്ടാവട്ടെ എന്നൊക്കെ നമുക്ക് ആശംസിക്കാം. അല്ലാതെ അദ്ദേഹം മലയാളത്തിൽ ഇങ്ങനെ റോബിനോട് ഇങ്ങനെ പെരുമാറിയൊരു വ്യക്തിയാണ്, അതുകൊണ്ട് അദ്ദേഹത്തിന് കിട്ടരുത്, അങ്ങനെ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ലല്ലോ. ഒരാളുടെ ഒരു ഡ്രീം അച്ചീവ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മളുടെയും കൂടെ ഒരു ഡ്രീമായിട്ട് നമ്മൾ ഒപ്പം നിൽക്കണം എന്നുള്ള ഒരു അഭിപ്രായക്കാരനാണ് ഞാൻ. പിന്നെ റിയാസ് സലീമിൻ്റെ ഒരു കാര്യം പറഞ്ഞത് മേക്കപ്പ് ഇടുന്നൊരു കാര്യം അദ്ദേഹം പറഞ്ഞത്. അത് അദ്ദേഹം പറഞ്ഞതിൽ എനിക്കൊരു കാര്യം തോന്നി. മേക്കപ്പൊക്കെ ചെയ്യുന്നത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്, അതിൽ പുരുഷന്മാർ സ്ത്രീകൾ എന്നുള്ള വ്യത്യാസമൊന്നുമില്ല. പക്ഷേ ഓവറായിട്ട് ഒരു പുരുഷൻ എന്തിനാണ് മേക്കപ്പ് ചെയ്യുന്നതെന്ന് വിമർശനം വരുന്നതെന്നാണ് റിയാസ് സലീം പറയുന്നത്. അത് ഇപ്പോൾ നമ്മൾ സിനിമയിൽ തന്നെ എടുക്കുകയാണെങ്കിൽ എല്ലാ നായക നടന്മാരും മേക്കപ്പ് ചെയ്യുന്നുണ്ട്, സീരിയലായിക്കോട്ടെ. ഇപ്പോൾ നമ്മളുടെ നിത്യജീവിതത്തിൽ തന്നെ ആൾക്കാർ മേക്കപ്പ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. റിയാസ് സലീം ചെയ്യുന്ന അത്രയ്ക്ക് കണ്ണെഴുതി അതുപോലെ എന്താ പറയുന്നത് ലിപ്സ്റ്റിക് ഇട്ട് ഐലാഷ് ഇട്ട് അങ്ങനെയൊന്നും പോകുന്നുണ്ടാവില്ല. അത് റിയാസ് സലീമിന് ഇഷ്ടമാണെങ്കിൽ അത് അയാളുടെ ഇഷ്ടമായിട്ട് നമ്മൾ കരുതുക, അയാൾ അയാളുടെ രീതിയിൽ വിടുക എന്നുള്ള രീതിയിൽ. അതിന് വിമർശിക്കാനൊന്നും നമ്മൾ പോയിട്ട് യാതൊരു കാര്യവുമില്ല. ഇന്നത്തെ കാലത്ത് ഒരാൾക്ക് എങ്ങനെ വേണമെങ്കിലും ജീവിക്കാനുള്ള ഒരു അവകാശം, അതായത് തെറ്റാ അല്ലാത്ത മാർഗത്തിലൂടെ എങ്ങനെ വേണമെങ്കിലും ജീവിക്കാനുള്ള ഒരു അധികാരം ഒരു അവകാശമൊക്കെ ഇവിടെ ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ ഏതൊരു വ്യക്തിക്കുണ്ട്. അപ്പോൾ റിയാസ് സലീമിന് അദ്ദേഹത്തെ ഇഷ്ടമുള്ള പോലെ ജീവിക്കട്ടെ, അതിൽ വിമർശിക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം അദ്ദേഹം അങ്ങനത്തെ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ ഒരുപാട് കമൻറ്റ്സ് വരുന്നത്, മോശമായ കമൻസൊക്കെ വരുന്നുണ്ട്. അതൊക്കെ വളരെ മോശമാണ്. പിന്നെ റിയാസ് സലീമിന് അങ്ങനത്തെ ഒരു കമൻറ്റ്സ് വന്നാലും പെട്ടെന്ന് ഡൗണായി പോകുന്നൊരു വ്യക്തി ഒന്നുമല്ല, അത് നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം അതിൻ്റെ രീതിയിലെടുക്കും, മറുപടി കൊടുക്കണമെങ്കിൽ മറുപടി കൊടുക്കും, തള്ളിക്കളയണമെങ്കിൽ തള്ളിക്കളയുക, അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ്. പിന്നെ റിയാസ് സലീം പറഞ്ഞത് റിയാസ് സലീമിൻ്റെ ഒരു ആഗ്രഹം തന്നെ സിനിമയിൽ അഭിനയിക്കുക എന്നുള്ളതാണെന്ന് പറഞ്ഞു. സിനിമയിൽ നല്ല തരത്തിലുള്ള അവസരങ്ങൾ വരുമ്പോൾ അദ്ദേഹം ചെയ്യട്ടെ അല്ലേ, എല്ലാവരുടെയും ആഗ്രഹമാണല്ലോ. അപ്പോൾ എനിക്കുണ്ട് ഒരു മൂവി സ്ക്രിപ്റ്റ് ചെയ്ത് ഒരു മൂവി ആക്കണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അതേപോലെ തന്നെയാണ് റിയാസ് സലീമിന് അഭിനയിക്കാൻ താല്പര്യം, അദ്ദേഹം അഭിനയിക്കട്ടെ, അതൊക്കെ അദ്ദേഹത്തിൻ്റെ ആഗ്രഹങ്ങളാണ്.
എനിക്ക് ആ ഇൻ്റർവ്യൂവിൽ മൊത്തത്തിൽ എനിക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ റോബിനോട് ചെയ്തിട്ടുള്ള ഈ കാര്യങ്ങളുണ്ടല്ലോ, അത് രേവതി ഒരു ഫൺ മൂഡിലെടുത്തത് എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. അത് അങ്ങനെ വേണ്ടിയിരുന്നില്ല. കാരണം അത് രേവതിക്ക് പറയാമായിരുന്നു, നമുക്ക് എന്തൊക്കെ ഗെയിമാണെങ്കിലും ഒരാളുടെ കഴിക്കുന്ന ഭക്ഷണത്തിൽ നമ്മൾ എന്തെങ്കിലും ഒരു വേസ്റ്റ് കൊണ്ടിട്ടിട്ട് അയാളെ പ്രൊവോക്ക് ചെയ്യുന്ന രീതി ബിഗ് ബോസ് ആണെങ്കിലും ഏതൊരു തരം പ്രോഗ്രാം ആണെങ്കിലും അതൊരു ന്യായമല്ല അല്ലേ? അത് രേവതിക്ക് വേണമെങ്കിൽ ചോദിക്കാമായിരുന്നു. പക്ഷേ രേവതി അത് നിസ്സാരമായി തള്ളിക്കളയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ആ ഇൻ്റർവ്യൂവിൽ എനിക്ക് ഒരു കാര്യം തോന്നിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ, റിയാസ് സലീം എന്ന് പറയുന്നത് ഹിന്ദി ബിഗ് ബോസ് കാണും, മലയാളത്തിൻ്റെ എല്ലാ സീസണും കാണും, അങ്ങനെ തമിഴൊക്കെ കാണുന്ന ഒരു വ്യക്തിയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ മോതിരം തന്നെ ബിഗ് ബോസിൻ്റെ ആ ഒരു ഐക്കൺ ഇട്ടിട്ടുള്ള ഒരു ഇതാണ് അല്ലേ? അങ്ങനെയുള്ളൊരു വ്യക്തിയാണ് റിയാസ് സലീം. എന്നിട്ട് റിയാസ് സലീം എന്തുകൊണ്ടാണ് സീസൺ 5 മലയാളം സീസൺ 5 ബിഗ് ബോസിൻ്റെ കാണാതിരുന്നതെന്ന് എനിക്കറിയില്ല. അദ്ദേഹം പറഞ്ഞു, ഞാൻ അവിടെ ഇവിടെയും കുറച്ചൊക്കെ കണ്ടിട്ടുള്ളൂ, അതുകൊണ്ട് ഞാൻ കണ്ടില്ല. അദ്ദേഹത്തിന് ബിഗ് ബോസിനോട് അത്രയും ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണെന്ന് എപ്പോഴും പറഞ്ഞ് നടക്കുന്ന ഒരു വ്യക്തി എന്തുകൊണ്ടാണ് ഈ സീസൺ 5 വന്നിട്ട് കാണാതിരുന്നതെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ അദ്ദേഹം പറയുന്നത് വെച്ചാൽ അതിൽ അത്രയും നല്ല ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല, സീസൺ 4-ലായിരുന്നു നല്ലത് എന്ന് അദ്ദേഹം പറയുന്നു. അത് എനിക്കും പേഴ്സണലി തോന്നിയിട്ടുള്ളതാണ്. എനിക്കും പേഴ്സണലി സീസൺ 4 തന്നെയാണ് ഇഷ്ടപ്പെടുക. ചിലർക്ക് സീസൺ 5 ആയിരിക്കും ഇഷ്ടമായിട്ടുണ്ടാവുക. എന്നാൽ അതിൽ കുറച്ചും കൂടെ എല്ലാവരും ഒരു വഴക്കിട്ട് കഴിഞ്ഞാൽ ആ വഴക്ക് വഴക്കായിട്ട് തന്നെ നിൽക്കുന്നത്, അങ്ങനെയൊക്കെ ഒരു രീതിയായിരുന്നു സീസൺ 4-ൽ. സീസൺ 5-ൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഴക്കിട്ട് അത് അപ്പോഴത്തേക്കുള്ളൂ, പിന്നെ അവരെല്ലാവരും ഒന്നായി. അങ്ങനെ ആകുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസ് എന്ന് പറഞ്ഞൊരു ഷോ എന്ന് പറയുന്നത് വളരെ തണുപ്പൻ മട്ടിലായി പോകും. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് സീസൺ 4-നേക്കാളും ഒരു കണ്ടൻറ്റും ഇല്ല എന്നൊക്കെ നമ്മൾ പറഞ്ഞില്ലേ സീസൺ 5-ൽ. ഫൈറ്റ് എപ്പോഴും ഫൈറ്റ് എന്നല്ല പറയുന്നത്, അവർ തമ്മിലുള്ള ഒരു തർക്കങ്ങളോ അങ്ങനെയുള്ള ആശയപരമായിട്ടുള്ള എതിർപ്പുകളോ ഒന്നും തന്നെ പ്രകടമായിരുന്നില്ല. ഇപ്പോൾ ജുനൈസ് അഖിൽമാരാരുമായിട്ട് എന്തെങ്കിലും ഒരു ക്ലാഷ് ഉണ്ടായാൽ അത് അപ്പം തന്നെയുള്ളൂ, പിന്നീടത്തേക്ക് പിന്നെ ആ പ്രശ്നമില്ല. അതുപോലെ ശോഭയും അഖിൽമാരാരും തമ്മിൽ എന്തെങ്കിലും ഒരു ക്ലാഷ് ഉണ്ടായാൽ അത് അപ്പോഴത്തേക്കുള്ളൂ, പിന്നീടത്തേക്കില്ല. പക്ഷേ സീസൺ 4-ൽ അങ്ങനെയായിരുന്നില്ലല്ലോ. എന്തെങ്കിലും ഒരു ക്ലാഷ് ഉണ്ടായാൽ അത് ആ സീസൺ 4 കഴിയുന്നത് വരയ്ക്കും അവരെ മനസ്സിലുണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ട് അവർ പുറത്ത് വന്നിട്ടും അതുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് സീസൺ 4 കുറച്ചും കൂടി ഒരു ഇഷ്ടം. എന്ന് വെച്ചിട്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്ത് ജീവിക്കണം എന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. പക്ഷേ ഒരു ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ അതിൽ റിയാലിറ്റി എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഉണ്ടല്ലോ, അത് ആ റിയാലിറ്റി ശരിക്കും ഉണ്ടായിരുന്നത് സീസൺ 4-ലാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. സീസൺ 5-നാണ് ആ ഒരു ടൈറ്റിൽ കൊടുത്തിരുന്നതെങ്കിൽ പോലും സീസൺ 4 കുറച്ചും കൂടെ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു സീസൺ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇത് കുറച്ചും കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് നമ്മുടെ ഇമേജ് കോൺഷ്യസ് ആയിട്ട് പലരും കളിച്ചു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പോൾ ശോഭയെ പോലുള്ള കുറച്ച് കണ്ടസ്റ്റൻസ് മാത്രമാണ് ഇമേജ് കോൺഷ്യസ് ഒന്നല്ലാതെ കളിച്ചിട്ടുള്ളത്. പിന്നെയുള്ളവരൊക്കെ ഒരു ഇമേജ് കോൺഷ്യസ് ആയിട്ട് തന്നെ കളിച്ചിട്ടുള്ളത്. അഖിൽമാരാർ, അതുപോലെ ജുനൈസ്, ശോഭ, അങ്ങനെ പറയുന്ന കുറച്ച് ആൾക്കാരൊക്കെ തന്നെയാണ് അവിടെ ശരിക്കും പറയുകയാണെങ്കിൽ ക്യാമറ മറന്നിട്ട് കളിച്ചിട്ടുള്ള ആൾക്കാരെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ രേവതി ഒരു ചോദ്യം കൂടി ചോദിച്ചു, അതായത് ബിഗ് ബോസിനെ അകത്തിരുന്നപ്പോൾ ഭയങ്കര അധികം ശത്രുതയിലും അത് എപ്പോഴും വഴക്കിട്ടിരുന്ന ഏതെങ്കിലും വ്യക്തികൾ പുറത്ത് വന്നതിന് ശേഷം ഭയങ്കര മിത്രങ്ങളായിട്ടുണ്ട്, ഫ്രണ്ട്ഷിപ്പായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടെന്ന് ചോദിച്ചപ്പോൾ റിയാസ് സലീം പറഞ്ഞാൽ അങ്ങനെ അധികം ആൾക്കാരൊന്നുമില്ല, എല്ലാവരുമായിട്ട് വലിയ അറ്റാച്ച്മെൻ്റ് ഒന്നുമില്ല, അതിനകത്തുണ്ടായിരുന്ന ഫ്രണ്ട്സ് തന്നെയാണ് ഇപ്പോഴും ഫ്രണ്ട്സ്. പക്ഷേ ശത്രുതയിൽ അല്ലെങ്കിൽ ഒരു എപ്പോഴും വഴക്കിട്ട് നിന്നിരുന്ന ഒരു വ്യക്തി ഫ്രണ്ടായിട്ടുണ്ടെങ്കിൽ അത് ദിൽഷ മാത്രമാണ്. ദിൽഷയായിട്ട് നല്ല ഒരു ഫ്രണ്ട്ഷിപ്പാണ് ഇപ്പോൾ ഉള്ളത്. സത്യം പറഞ്ഞെങ്കിൽ ചിരിയാണ് വന്നത് കണ്ടത്. അതായത് ഡോക്ടർ റോബിനുമായിട്ട് ദിൽഷ ബ്രേക്കപ്പ് ആയതിനു ശേഷം ഇവരുമായിട്ടാണ് ഇപ്പോൾ കൂട്ട് കൂടിയത്. അതിനകത്ത് വേറെ എത്രയോ ആൾക്കാരുണ്ടായിരുന്നു അല്ലേ, ധന്യമേരി അവരുണ്ടായിരുന്നു, അങ്ങനെയൊക്കെ. പക്ഷേ ദിൽഷ കൂടുതൽ ഇപ്പോൾ അറ്റാച്ച്മെൻറ്റ് ജാസ്മിനുമായിട്ടാണ്. ഈ ജാസ്മിനും അതുപോലെ റിയാസ് സലീമും ഒക്കെ ദിൽഷയെക്കുറിച്ച് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഡോക്ടർ റോബിനുമായി ബന്ധപ്പെടുത്തി ഒരുപാട് ഇൻസൾട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പുറത്തുകൊണ്ട് ദിൽഷ ഇപ്പോൾ ഇവരെ കൂടെ തന്നെ നിൽക്കുന്നതെന്ന് പറയുമ്പോൾ അത് ദിൽഷയുടെ വ്യക്തിത്വത്തിന് അത്ര നല്ലൊരു കാര്യമാണെന്ന് എനിക്ക് തോന്നിയില്ല കേട്ടോ ഈ ഒരു ഇൻ്റർവ്യൂവിൽ. കാരണം ദിൽഷ അവരുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് വേണ്ടാന്നല്ല പറയുന്നത്, പക്ഷേ ദിൽഷയ്ക്ക് അതിനകത്ത് ഉണ്ടായിരുന്ന വേറെ ഒരുപാട് ആൾക്കാരുണ്ട്, അവരോടൊന്നും ഇല്ലാത്തതിനേക്കാളും കൂടുതലാണ് അതിനകത്ത് ഏറ്റവും കൂടുതൽ ദിൽഷ വേദനിപ്പിച്ചിട്ടുള്ള ആൾക്കാരുമായിട്ട് ദിൽഷ ഫ്രണ്ട്ഷിപ്പ് വെക്കുന്നത്. അത് എന്ന് പറയുന്നത് ചില വ്യക്തികളൊക്കെ കാണട്ടെ എന്നുള്ള രീതിയിലായിരിക്കും. അത് നമുക്ക് പ്രേക്ഷകർക്കും കണ്ടാൽ അറിയാൻ പറ്റും. അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ഇഷ്ടമാണ്. ദിൽഷയ്ക്ക് ആരുടെ അടുത്ത് ഫ്രണ്ട്ഷിപ്പ് വെക്കണം, റിയാസിന് ദിൽഷയുടെ അടുത്ത് ഫ്രണ്ട്ഷിപ്പ് വെക്കണം, അതൊക്കെ അവരുടെ ഇഷ്ടം. എന്നാലും ഞാൻ ആലോചിക്കുകയാണ്, അതിനകത്ത് ഇത്രയും അപമാനിക്കപ്പെട്ടിട്ട് പോലും അതെല്ലാം മറന്ന് ഇവരുടെ കൂടെ തന്നെ ഫ്രണ്ട്ഷിപ്പ് കൊണ്ടുപോകുന്ന ദിൽഷയുടെ മനസ്സിൻ്റെ ഒരു വലിപ്പം എന്ന് നമുക്ക് പറയാൻ പറ്റുമോ അല്ലേ? അത് ദിൽഷയുടെ ഇഷ്ടം. പക്ഷേ എനിക്കത് കേട്ടപ്പോൾ എനിക്ക് ശരിയാണ് വന്നത്. അതായത് എതിർവശത്ത് നിൽക്കുന്ന ആ ആള് ഇങ്ങനെ ചെയ്തത് കൊണ്ട് അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ ദേഷ്യം ഉണ്ടായിരുന്ന ഒരു ആൾക്കാരുടെ കൂട്ടത്തിലേക്ക് ചേരുക എന്ന് പറയുന്നത് നമ്മളൊന്നും ചെയ്യാത്തൊരു കാര്യമാണ്. നമ്മളൊന്നും അങ്ങനെ ചെയ്യില്ല. നമ്മൾ നമ്മളുടേതായുള്ള ഒരു അതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കൂട്ടർ ഇപ്പോൾ അതിനകത്ത് നിൽക്കുമ്പോൾ ഇത്രയധികം വിമർശിച്ചിട്ട് ഉണ്ടെങ്കിൽ നമ്മൾ നമ്മുടേതായ ഒരു റൂട്ട് തേടി നമ്മളങ്ങ് പോകും അല്ലേ? ഇവരായിട്ട് കൂട്ടുകൂടണമെന്നൊന്നുമില്ല. മറ്റേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ലൈഫിൽ സംഭവിച്ചു അതങ്ങ് മറന്നു കളയുക, പിന്നെ നമ്മൾ നമ്മളുടെ ഒരു വഴിക്ക് നമ്മൾ പോവുക. ഇതിപ്പോൾ നേരെ പോയി പെട്ടിരിക്കുന്നത് ഈ ഒരു ഗ്യാങ്ങിൻ്റെ ഇതിലാണ്. അപ്പോൾ എനിക്കത് കേട്ടപ്പോൾ ഭയങ്കര രസമായിട്ടാണ് തോന്നിയത് കേട്ടോ. സലീമിൻ്റെ ഒരു ഇൻ്റർവ്യൂ കണ്ടപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങളൊരു വിയോജിപ്പും കുറച്ച് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞത് നല്ലതാണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഈ വീഡിയോ ചെയ്ത് അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.